ആ ഞാനൊടുത്തി കേളപ്പാട്ടൻ ജയിലിലല്ലേ? കേളപ്പാട്ടനോട് സ്വഭാവമില്ലൊന്നും നന്നാക്കാൻ പറയണേ. ഞാൻ എന്റെ സ്വഭാവത്തിനെല്ലാം മാറ്റം വരുത്തിയാനെടുത്തി. ഇപ്പം തന്നെ നിങ്ങളെടുത്ത് വരുമ്പോ പരിചയമില്ലാത്ത ആളുകളും പെണ്ണുങ്ങളെല്ലാം എന്റെ മുഖത്ത് നോക്കി ഏതാ ചിരി. എന്റെ സ്വഭാവ ഗുണം കൊണ്ടല്ലേ.
അതതല്ല മോനെ, നീ പേനിന്റെ സിബാദിയടാ അതാ.
അല്ല ജാനു, അന്റെ അടുത്ത് കേളുപ്പേ കോടതിയിൽ സാക്ഷി പറയാൻ പോയിട്ട് കേളുപ്പൻ ജയിലായി പോയിന്ന് പറയുന്നിട്ട് <laughs> എന്നതിന് സംഭവം?
ഒന്നും പറയണ്ട മൂസാക്ക, കുന്നുമ്മല കണ്ണെ വലിയൊരു പോത്തിനെ പോറ്റുന്നുണ്ടല്ലോ. രണ്ടു ദിവസം മുമ്പേ കുറെ ആളുകൾ കൂടിയിട്ട് പോത്തിനടിച്ചു കൊന്ന് കേളപ്പാട്ടം കള്ളും കുടിച്ചു വരുമ്പോ ഇവരെല്ലാരും കൂടി പോത്തിനടിക്കുന്ന കേളപ്പാട്ടം കാണുന്നുണ്ട്. പിറ്റേന്ന് കണ്ണൻ പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് കൊടുത്ത് കോടതിയിൽ സാക്ഷി പറയാൻ കേളപ്പാട്ടിനെ കൊണ്ടുപോയി. കോടതിയിൽ നിന്ന് വക്കീല് ചോദിച്ച്, കേളപ്പ കേളപ്പൻ കണ്ടിനോ എല്ലാരും കൂടി പോത്തിനടിക്കുന്നതെന്ന് ചോദിച്ചു. കേളപ്പാട്ടം പറഞ്ഞ് ഞാൻ കണ്ടിന്. പിന്നത്തെ ചോദ്യം എത്ര ദൂരത്തുനിന്നാ കണ്ട്? കേളപ്പാട്ടം പറഞ്ഞ് അങ്ങനെ കൃത്യമായിട്ട് പറയാനൊന്നും പറ്റുമല്ല. എന്നാൽ കേളപ്പാട്ടം പറഞ്ഞ് ഞാനിവിടെ നിൽക്കുന്നതാണെങ്കിൽ ആ കാണുന്നതാ പോത്ത് എത്ര ദൂരാന്ന് വക്കീല് പറയാൻ. വക്കീല് പറഞ്ഞ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, പതിനഞ്ച് മീറ്റർ ദൂരത്തുനിന്നാ കേളപ്പൻ കണ്ട്. ഇത് പറയലോ പോലീസുകാർ കയ്യാ മുമ്പ് വെച്ചിട്ട് കൊണ്ടുപോയിന് മക്കൾ.
അല്ല ജാനു, ഇത് പറഞ്ഞതിനെന്തിനാ പോലീസുകാർ കയ്യാമ്പം വെച്ച് കൊണ്ടുപോയത്?
ജഡ്ജിനെ കാണിച്ചിട്ടാ മൂസക്ക കാണുന്നതാ പോത്ത് എന്ന് പറഞ്ഞ്. ഞാനെന്തെന്നാ കുരിപ്പിനെ മാണ്ട് ജാമ്യം കിട്ടാത്ത വകുപ്പാ ചേർത്തെന്നെല്ലാം പറയുന്നുണ്ട്. വിഷ് ഒരു കളി മക്കളെ.
കൊച്ചു കൊച്ചു സന്തോഷത്തിന്റെയും എന്നാൽ ഒത്തിരി സങ്കടങ്ങൾ നൽകിയ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്.
ഒരുപാട് സങ്കടങ്ങൾ നൽകിയ രണ്ടായിരത്തി പതിനെട്ടിനോട് വിട പറയുമ്പോ.
നന്മയും സമൃദ്ധിയും നൽകുന്ന ഒരു പുതിയ വർഷമാകട്ടെ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് ഞങ്ങൾ മനസ്സ് നിറഞ്ഞ് ആശംസിക്കുകയാണ്.
Happy New Year, all your wishes of happiness. Happy New Year, all your wishes of happiness. Happy New Year, all your wishes of happiness.